ശബരിമല സ്വർണക്കൊള്ള കേസിൽ പ്രതികൾക്കായി കസ്റ്റഡി അപേക്ഷ നൽകി S I T. Murari ബാബുവിനും ഡി സുധീഷ് കുമാറിനും വേണ്ടിയാണ് അപേക്ഷ നൽകിയത്. ശ്രീകോവിൽ വാതിൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യണമെന്ന് പ്രത്യേക അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചു. ഹരിമോഹൻ നൽകും വിശദാംശങ്ങൾ. ഹരിമോഹൻ, ഏറ്റവും കൂടുതൽ സ്വർണമുള്ളതാണ് ഈ സ്വർണ്ണ ഈ വാതിൽ, അതിൽ അതെവിടെയെന്ന ചോദ്യമാണുള്ളത്. അപ്പോൾ അവരിൽ നിന്ന്, ഈ രണ്ടു പേരിൽ നിന്നും കൃത്യമായ ഉത്തരം ലഭിക്കുമെന്നൊരു കരുതുന്നതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് ഈ കസ്റ്റഡി അപേക്ഷ നൽകിയിരിക്കുന്നത്.
ശ്രുതി, തീർച്ചയായിട്ടും അതായത് ദ്വാരപാലക പാളികളിലെയും ഒപ്പം തന്നെ കട്ടളപ്പാളിയിലെയും രജിസ്റ്റർ ചെയ്തിട്ടുള്ള കേസുകളിലാണ് ഇതുവരെ അന്വേഷണം കാര്യക്ഷമമായി നടന്നിരുന്നത്. പക്ഷേ ഇന്നലെ ഹൈക്കോടതിയുടെ ഉത്തരവ് വന്നതോടുകൂടി ആ ഈ വാതിൽ, ശ്രീകോവിലിന്റെ വാതിലുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണത്തിലേക്ക് കൂടി SIT കടക്കുന്നു എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. അതിന്റെ ആദ്യ പടിയെന്നോണമാണ് നിലവിൽ SIT arrest ചെയ്തിട്ടുള്ള രണ്ട് ഉദ്യോഗസ്ഥർ, അതായത് ശബരിമലയിലെ മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബുവും മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർ ഡി സുധീഷ് കുമാറും, ഇരുവരെയും കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷയാണ് ഇപ്പോൾ S I T Ranni magistrate കോടതിയിൽ നൽകിയിട്ടുള്ളത്. ഇരുവരുടെയും കസ്റ്റഡി അപേക്ഷ നാളെ പരിഗണിക്കും എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ അതേ ദിവസം, അതായത് നാളെ തന്നെ ഈ മുരാരി ബാബുവിന്റെ ജാമ്യാപേക്ഷയും പരിഗണിക്കുന്നുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. അതായത് ശ്രീകോവിൽ വാതിലിൽ മാറ്റിക്കൊണ്ട് പുതിയത് സ്ഥാപിച്ച സമയത്ത് പഴയ വാതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി കവർന്നു കവർച്ച ചെയ്തു എന്നുള്ളതാണ് നേരത്തെ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ പറഞ്ഞിരുന്നത്. നേരത്തെ SIT നടത്തിയ പ്രാഥമികമായ ഒരു അന്വേഷണത്തിലും സമാനമായിട്ടുള്ള കണ്ടെത്തലുകൾ നടത്തിയിരുന്നു. ഈ ശ്രീകോവിലിന്റെ വാതിലിന്റെ പകർപ്പെടുത്തുകൊണ്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അത് പുതിയ സ്ഥാപിച്ചതെന്നടക്കമുള്ള കാര്യങ്ങൾ കൂടിയാണ് ഇന്നലെ ഹൈക്കോടതി ഇടക്കാല ഉത്തരവിൽ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ശ്രീകോവിൽ വാതിൽ, അതായത് രണ്ടര കിലോഗ്രാം, നേരത്തെ ശ്രുതി സൂചിപ്പിച്ചതുപോലെ ഏറ്റവും അധികം സ്വർണമുള്ള ശബരിമലയിലെ ശ്രീകോവിൽ വാതിലിലെ സ്വർണം കടത്തിയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണം കൂടി SIT തുടങ്ങുന്നു എന്നുള്ളതാണ് ഇതിനകത്ത് നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഈ ശ്രീകോവിൽ വാതിലിനെ കുറിച്ച് പരാമർശിക്കുന്ന സമയത്താണ് ഹൈക്കോടതി ഈ അന്താരാഷ്ട്ര ക്രിമിനലായിട്ടുള്ള സുഭാഷ് കപൂറിനെ പോലുള്ള പുരാവസ്തു കള്ളക്കടത്തുകാരന്റെ സാന്നിധ്യമൊക്കെ, അല്ലെങ്കിൽ അത് അതുപോലുള്ള സമാനമായിട്ട് സാന്നിധ്യത്തെക്കുറിച്ചൊക്കെ ഹൈക്കോടതി സംസാരിച്ചത്, അല്ലെങ്കിൽ ഹൈക്കോടതിയുടെ ഇടക്കാല ഉത്തരവിൽ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ഗുരുതരമായിട്ടുള്ള രീതിയിൽ തന്നെ, അല്ലെങ്കിൽ വളരെ വലിയൊരു കുറ്റകൃത്യം നടന്നു എന്നുള്ള രീതിയിൽ തന്നെയാണ് SIT ഇപ്പോൾ അതിനെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ഉദ്യോഗസ്ഥരിൽ നിന്ന് പ്രധാനപ്പെട്ട വിവരങ്ങൾ തേടാനാകുമെന്നാണ് SIT ടിയുടെ ഒരു വിലയിരുത്തൽ. കാരണം ഇവർ രണ്ടുപേരും അന്ന് സർവീസിൽ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ രണ്ടുപേരും പ്രധാനപ്പെട്ട രണ്ട് സ്ഥാനങ്ങളിൽ ഉണ്ടായിരുന്ന വ്യക്തികൾ കൂടിയാണ്. മാത്രമല്ല, ഇതേവരെ നടന്നിട്ടുള്ള, അതായത് ദേവസ്വം ബോർഡ് ആസ്ഥാനത്തും സന്നിധാനത്തുമൊക്കെ നടത്തിയിട്ടുള്ള പരിശോധനകളിലൊന്നും തന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ ഈ വാതിൽ മാറ്റുന്നതിനു വേണ്ടിയുള്ള ഉത്തരവിറക്കി ഇറക്കിയിട്ടുള്ള ഉത്തരവ് ഇതുവരെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇത് മാറ്റി സ്ഥാപിച്ചതെങ്കിൽ പോലും രണ്ടായിരത്തി പതിനെട്ടിലെ ഇത് സംബന്ധിച്ചിട്ടുള്ള ഉത്തരവ് ഇറങ്ങിയിരുന്നു. ഓഗസ്റ്റ് മാസമായിരുന്നു ഇതിന്റെ ഉത്തരവിറങ്ങിയത്. പക്ഷേ ആ പരിശോധനകളിലൊന്നും തന്നെ ആ ഉത്തരവ് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് കൊണ്ട് കൂടിയാണ് അന്ന് ഈ ഉത്തരവ് തയ്യാറാക്കുന്നതിലൊക്കെ തന്നെ വലിയ രീതിയിൽ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട് എന്ന് വിശ്വസിക്കുന്ന രണ്ട് ഉദ്യോഗസ്ഥർ മുരാരി ബാബു, ഡി സുധീഷ് കുമാർ രണ്ടുപേരെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുക എന്നുള്ള ഒരു നിലയിലേക്ക് അല്ലെങ്കിൽ നീക്കത്തിലേക്ക് SIT കടന്നിരിക്കുന്നത്. ഇവരിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ ഇതേക്കുറിച്ച് അറിയാൻ കഴിയുമെന്നുള്ളതാണ് അന്വേഷണ സംഘം വിലയിരുത്തുന്നത്. പ്രത്യേകിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി ഇപ്പോൾ എസ് SIT ടിയുടെ കസ്റ്റഡിയിലുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ഇതിനോടകം തന്നെ ഈ വിവരങ്ങൾ ചോദിച്ചറിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന സൂചനകൾ. അപ്പോൾ ഈ രണ്ട് ഉദ്യോഗസ്ഥർ കൂടി വരുമ്പോൾ മൂന്ന് പേരെ ഒരേ സമയം കസ്റ്റഡിയിൽ ഇരുത്തുകയും അവരെ വെവ്വേറെയും ഒരുമിച്ചിരുത്തിക്കൊണ്ടുമുള്ള ചോദ്യം ചെയ്യലിലേക്ക് കടക്കാൻ കഴിയുമെന്നുള്ളതാണ് SIT കരുതുന്നത്. ഇന്ന് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് SIT ഒരു അടിയന്തര യോഗം ചേരുകയും ചെയ്തിരുന്നു. അന്വേഷണ സംഘത്തലവനായിട്ടുള്ള A D G P H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ രണ്ട് എസ് പിമാർ പങ്കെടുത്ത ആ യോഗത്തിൽ വെച്ചിട്ടാണ് ഇത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എത്തിച്ചേരുകയും അടിയന്തരമായി കസ്റ്റഡി അപേക്ഷ നൽകുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് പേരെയും കസ്റ്റഡി ലഭിച്ചു കഴിഞ്ഞാൽ തുടർ അറസ്റ്റുകളിലേക്കോ തുടർ ചോദ്യം ചെയ്യലുകളിലേക്കോ കടക്കാൻ കഴിയുമെന്നുള്ള വിലയിരുത്തലിലേക്ക് കൂടി അന്വേഷണ സംഘം എത്തിക്കഴിഞ്ഞിരിക്കുന്നു.
ശരി,
ഈ ഉദ്യോഗസ്ഥർക്ക് ശേഷം ഭരണസമിതിയിലുള്ള ആളുകളെയും ചോദ്യം ചെയ്യാനാണ് SIT ടിയുടെ തീരുമാനം.
ഓക്കെ, വ്യക്തമാണ്.
ശ്രുതി.
ശ്രീകോവിൽ വാതിൽ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യണമെന്ന് പ്രത്യേക അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഹരിമോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.